ജസ്റ്റ് ഒരു മുപ്പത് രൂപക്ക് ഞാൻ കുറച്ചധികം മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. അവരതിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങി. പൈസ ഇല്ലാത്തതുകൊണ്ട് തളർന്നു പോയി അല്ലെങ്കിൽ നാണം കെട്ടു എന്നൊരു ഇതായിരുന്നു. അന്ന് ഒരു പട്ടിക്കുഞ്ഞു പോലെ എന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് സത്യം. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛൻ ആ ഒരു രൂപ അല്ലെങ്കിൽ അത്രയും പൈസ ഉണ്ടാക്കണം, അതിന് വാല്യൂ ഉണ്ട്. പത്ത് പൈസ എടുക്കാൻ കയ്യിലില്ലായിരുന്നു എൻ്റെ അടുത്ത്. ഇപ്പോ ഹായ്, എൻ്റെ പേര് അർച്ചന. ഞാൻ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. അതുകൂടാതെ ഞാനിപ്പോൾ മോഹിനിയാട്ടത്തിൽ ഫൈനൽ ഇയർ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ഒരാളല്ല, രണ്ടുപേരാണ്. വേറെ ആരും അല്ല, അതെൻ്റെ പാരൻസ് തന്നെയാണ്. ഞാൻ വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള, വേണമെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് എന്ന് പറയാൻ പറയാം, അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്ന് വന്നൊരു കുട്ടിയാണ്. പക്ഷെ ഒരു മിഡിൽ ക്ലാസ്സിൻ്റെതായ യാതൊരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കാതെ സകല സാധനങ്ങളും കിട്ടി, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ആഗ്രഹിച്ചാൽ നാളെ അത് കയ്യിൽ കിട്ടുന്ന രീതിയിലായിരുന്നു എൻ്റെ പാരൻസിനെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് എന്താണെന്നോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും കുറവുകളോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് പുറകിൽ എൻ്റെ പാരൻസിൻ്റെ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടെന്ന് ഞാൻ കുറച്ച് വലുതായപ്പോഴായിരുന്നു അറിഞ്ഞത്. ഞാൻ ഒരു മിഡിൽ ക്ലാസ് ആണെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ അച്ഛൻ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു, ഒരു കമ്പിപ്പണിക്കാരൻ. പുള്ളിക്കാരൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരുന്നു പുള്ളിയുടെ ലൈഫിലായിക്കോട്ടെ, ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടായിരുന്നു പുള്ളിക്കാരൻ ലൈഫിൽ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ അറിവിൽ ഇന്നേ വരെ പുള്ളി ഒരു പുള്ളി പണിയെടുത്ത പൈസയിൽ നിന്ന് ഒരു രൂപ കൊണ്ട് ഒരു എന്താ ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. അതായത് അച്ഛന് വേണ്ടി അച്ഛനൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞങ്ങൾക്കും, എനിക്ക്, അമ്മയ്ക്ക്, അല്ലെങ്കിൽ ചേട്ടനൊക്കെ വേണ്ടി. ഞങ്ങള്, ഞാൻ, അമ്മ, അച്ഛൻ, ചേട്ടൻ, ഇതാണ് എൻ്റെ ഫാമിലി ബേസിക്കലി. ഇത്രയും ആൾക്ക് വേണ്ടിയായിരുന്നു അച്ഛൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോ എന്തെങ്കിലും ഒരു കാര്യം നാളെ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ കയ്യിൽ കിട്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ പൈസയുടെ വാല്യൂ എന്താണെന്നോ അങ്ങനെ എനിക്കൊന്നും അറിയില്ല. ഇന്ന് പറഞ്ഞ നാളെ കിട്ടും, അച്ഛനോട് എന്ത് പറഞ്ഞാലും നടക്കും, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു ഞാൻ വളർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നപ്പോ അച്ഛൻ്റെ തോള് പൊള്ളിയിരിക്കണു. അപ്പൊ ഞാനിത് എന്താ കാര്യം പെട്ടെന്ന് കണ്ടപ്പോ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. എന്താ കാര്യം കാര്യം എന്ന് അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, അച്ഛൻ കമ്പിപ്പണി ആയതുകൊണ്ടിട്ട് തന്നെ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് നിന്നിട്ടാ ജോലി ചെയ്യണത്. ഈ കമ്പി വെയിലത്ത് നിന്ന് പഴുത്ത കമ്പി തോളത്ത് വെച്ചിട്ട് കൊണ്ടുപോയി ആ വേറൊരു സ്ഥലത്ത് കൊണ്ട് ഇട്ട് അങ്ങനെ കൊടുത്തപ്പോ പൊള്ളിയതായിരുന്നു പുള്ളിക്കാരന്റെ ഷോൾഡർ. അതിന് മരുന്ന് മേടിക്കാൻ പോലും അച്ഛൻ പോയിട്ടുണ്ടായിരുന്നില്ല. ആ ആ പൈസ പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊരു പനിയോ ജസ്റ്റ് ഒന്ന് തുമ്മിയാൽ തന്നെ അച്ഛൻ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും അങ്ങനെ ഭയങ്കര ഭയങ്കരമായി കെയർ ചെയ്തിട്ടായിരുന്നു ഞാൻ വളർന്നിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഈ സ്ട്രഗിളൊക്കെ ഒരു പരിധി കഴിഞ്ഞ് ഞാൻ വലുതായപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയോണ്ടിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് വലുതാകുമ്പോഴും എൻ്റെ പേരിൽ അവരൊന്ന് പ്രൗഡായിട്ടുണ്ടാവണം, ഇന്ന ആളുടെ അച്ഛനും അമ്മയാണ് എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് അവർക്ക് ഒരു പ്രൗഡ് മൂമെന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ എവിടെയെങ്കിലും പറയാൻ പറ്റണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വളർന്നുകൊണ്ട് പൈസയുടെ യാതൊരു വാല്യൂവും എനിക്കറിയാൻ തന്നെ ഉണ്ടായിരുന്നില്ല. ഈ പൈസ എന്ന സംഭവത്തിനൊരു വാല്യൂ ഉണ്ടെന്നും അത് കഷ്ടപ്പെട്ടാലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നും എൻ്റെ ലൈഫിൽ ഒരു ചെറിയ ഇൻസിഡന്റ് കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തോ ഒരു പരിപാടിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഡ്രസ്സ് മേടിക്കണമായിരുന്നു.
പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അച്ഛൻ ചോദിച്ചു പൈസ വേറെ എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്നും പറഞ്ഞു. ചെന്നു പൈസ കൊടുത്തു. സാധനം മേടിക്കാനായിട്ട് ഒരു മുപ്പത് രൂപ കുറവ് വന്നു. മുപ്പത് രൂപയല്ലേ, എന്തായാലും ഡിസ്കൗണ്ട് ചെയ്ത് തരുമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടയാണ്, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള കടയാണ്. മുപ്പത് രൂപക്കൊക്കെ അവര് തല്ലു പിടിക്കുമെന്ന് എനിക്ക് അറിയും പോലെ ഉണ്ടായില്ല. പക്ഷേ ഞാൻ വിചാരിക്കാതെ ഒരു മുപ്പത് രൂപ, ജസ്റ്റ് ഒരു മുപ്പത് രൂപക്ക് ഞാൻ കുറച്ചധികം മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. അവരതിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങി. അന്ന് ആ കടയിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും മുമ്പ് വെച്ച് പൈസ ഇല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമായി. ആ, അവിടെ നിന്ന് ഞാൻ അന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് കുറേ ദിവസത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു, ഏർ ഒരു ഭയങ്കര മെന്റലി ഞാൻ ഭയങ്കര എന്താ ഒരുപാട് പേരുടെ മുമ്പിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് തളർന്നു പോയി അല്ലെങ്കിൽ നാണം കെട്ടു എന്നൊരു ഇതായിരുന്നു. അന്ന് ഞാൻ വളരെ ചെറുതായിരുന്നു, ഒരു പ്ലസ് ടുവിനോ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കണ സമയമായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ മെന്റാലിറ്റി വെച്ചിട്ട് എനിക്കതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും നാളും എന്ത് പറഞ്ഞാലും കിട്ടുന്നിടത്തുനിന്ന് പെട്ടെന്ന് ഞാൻ ഇറങ്ങി ഒരു ചാ- കാര്യം ചെയ്തപ്പോൾ അതിൽ ഞാൻ തോറ്റുപോയി എന്നൊരു മൈൻഡായിരുന്നു. പിന്നെ എങ്ങനെയും പൈസ ഉണ്ടാക്കണം, ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛൻ ആ ഒരു രൂപ അല്ലെങ്കിൽ അത്രയും പൈസ ഉണ്ടാക്കണം, അതിന് വാല്യൂ ഉണ്ട് എന്ന് എൻ്റെ ലൈഫിൽ എനിക്ക് മനസ്സിലായത് ആ ഒരു ഇൻസിഡന്റിൽ നിന്നാണ്. സോഷ്യൽ മീഡിയയിലേക്ക് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ഒരു ഫണ്ണിന്റെ പേരിൽ തുടങ്ങിയതാണ് സോഷ്യൽ മീഡിയ. ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴായിട്ടാണ്, ഞാൻ ഡാൻസറാണ് ബേസിക്കലി. അപ്പോൾ ഡാൻസ് ക്ലാസ്സസ് എടുക്കുന്നുണ്ടായിരുന്നു. അന്ന് അതിൽ നിന്ന് പൈസ കിട്ടിയത് കൂട്ടി വെച്ചിട്ട് എനിക്ക് സ്വന്തമായിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ഞാൻ ഒരു ഫോൺ വാങ്ങി. ഫോൺ വാങ്ങിച്ചപ്പോഴേക്കും അതെന്താ അല്ലെങ്കിൽ അതിലെന്താ പരിപാടി എന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് സ്മാർട്ട് ഫോൺ വാങ്ങുന്നത്. സ്മാർട്ട് ഫോൺ വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഇപ്പൊ ഞാൻ പറയുന്നത് ചിലവർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റും, മ്യൂസിക്കലി എന്നുണ്ടൊരു ആപ്പ് ഉണ്ടായിരുന്നു. ആ സംഭവത്തിൽ ഇങ്ങനെ എല്ലാവരും വീഡിയോ ചെയ്യുന്നത് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റുമായിരുന്നു, അതിന്റെ എന്തൊക്കെയോ വീഡിയോസ് ഒക്കെ ആയിട്ട്. അത് കണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി അത് ഇൻസ്റ്റാൾ ചെയ്തു. ഇതിലെന്താ വീഡിയോ ചെയ്യണത്, എങ്ങനെ വീഡിയോ ചെയ്യും, വീഡിയോ ചെയ്ത് ആരെങ്കിലും കാണുമോ, ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഇതിനു മുമ്പ് ഡബ്സ്മാഷ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ആപ്പ് ഉണ്ടായിരുന്നു. അതിൽ വീഡിയോ ചെയ്താൽ നമുക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഞാൻ ആ ഒരു ഇതിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഡെയിലി ഒരു ഇരുപത് വീഡിയോ ഒക്കെ വീതം ഞാൻ അപ്ലോഡ് ചെയ്യും. എനിക്കറിയില്ലായിരുന്നു ഇത് പുറത്തെ ആൾക്കാർ കാണുന്നത്. അപ്പൊ താഴെ എന്തൊക്കെയോ നമ്പർ കാണുന്നുണ്ട്, അപ്പുറത്ത് വേറെ ലൈക്ക് അങ്ങനെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതെന്താ അല്ലെങ്കിൽ പുറത്ത് ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി എനിക്ക് യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ വന്നിട്ട് ഞാൻ അതിൽ ചെയ്തൊരു വീഡിയോ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ചേട്ടൻ ഇങ്ങനെ ഞാൻ ചെയ്ത കാര്യം കണ്ടു എന്ന് അറിഞ്ഞപ്പോഴാണ് ഇത് പൊ- പുറത്തേക്ക് ഒരു പത്ത് പേര് കാണുന്ന ഒരു പ്ലാറ്റ്ഫോം ആണെന്ന് മനസ്സിലായത്. അപ്പൊ അതിൽ നിന്നിങ്ങനെ ഓരോരുത്തരെ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി. ആ ഇതാ കുട്ടിയല്ലേ അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതായത് ഇത്രയും നാളും ആരും അറിയാണ്ട് ചിലപ്പോൾ കൂടെ പഠിച്ചൊരു പത്ത് പേര് അറിയണ ഒരാള് പെട്ടെന്ന് കുറച്ച് പേര് വന്ന് ഏയ് ഇത് മറ്റേ കൊച്ചല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാ പിന്നെ അതിൽ കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഡെയിലി പത്ത് മുപ്പത് വീഡിയോ വീതം ചെയ്യാൻ തുടങ്ങി. മ്യൂസിക്കലി പിന്നെ ടിക്ടോക്കായി, അതിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് അതിലൊരു ടിക്ടോക്ക് പോകുന്ന സമയത്ത് ഫൈവ് ലാക്ക് ഒരു സിക്സ് ലാക്ക് എബോവ് ഫൈവ് ലാക്കോ സിക്സ് ലാഖിന് ബിറ്റ്വീൻ ആയിട്ട് നമുക്ക് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അത് പോയി. അത് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ വേറെ സംഭവങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചു. അപ്പം ഇൻസ്റ്റാഗ്രാം വന്നു. ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ചെയ്തു. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പേയ്മെന്റോ അങ്ങനെ ഒന്നും എനിക്ക് അറിയാൻ കൂടുതൽ ഉണ്ടായിരുന്നില്ല. കൊറോണ സമയമായപ്പോഴേക്കും എല്ലാവരും യൂട്യൂബ് തുടങ്ങിയ പോലെ തന്നെ ഞാനിങ്ങനെ തുടങ്ങാം എന്ന് വിചാരിച്ചു. എൻ്റെ പാരൻസ് ഭയങ്കര സപ്പോർട്ടീവാണ്. ഞാൻ എന്ത് കാര്യം ചെയ്യണമെങ്കിലും ചെയ്തു, ഒരു പ്രശ്നമില്ല, എന്താ വെച്ചാൽ ചെയ്തു, അങ്ങനത്തെ ഒരാൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു തുടങ്ങണമെന്ന്. എൻ്റെ അമ്മയാണ് ഇതിൻ്റെ മെയിൻ ആളട്ടോ. അമ്മ ഇങ്ങനെ വന്നിട്ട് ഉം നീ ചാനൽ തുറന്നു, നിനക്ക് ഇഷ്ടമുള്ള ചെയ്തു, ഇഷ്ടമുള്ള ചെയ്തു, ഇഷ്ടമുള്ള ചെയ്തു എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും മറ്റേ സ- ച- എന്തെങ്കിലും പ്ലാറ്റ്ഫോംസിലൊക്കെ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടല്ലോ, പെട്ടെന്ന് ക്ലിക്ക് ആകും, അല്ലെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ നമ്മളെ നോക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. യൂട്യൂബിലേക്ക് വന്നിട്ട് ഒരു പട്ടിക്കുഞ്ഞു പോലെ എന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു വർഷത്തോളം ഞാൻ കുറേ വീഡിയോസ് ഇട്ടു. വീഡിയോസ് കണ്ടിന്യൂസ് ഇടുമ്പോഴേക്കും കൂട്ടുകാരൊക്കെ ചോദിക്കും, ഇതിൽ നിന്ന് എമൗണ്ട് ഒന്നും കിട്ടുന്നില്ല എന്നല്ലേ പറയണത്, പിന്നെ നീ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കണത്? അപ്പൊ എല്ലാവരും ചോദിച്ച്, അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഞാൻ നിർത്തും എന്നുള്ള രീതിയിലാണ് എല്ലാവരും ചോദിക്കണത്. പക്ഷെ ഞാൻ നിർത്തിയൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്തോണ്ട് പോയി. ഏകദേശം ഒരു ഒരു വർഷം ആയപ്പോഴേക്കും എൻ്റെ ഒരു വീഡിയോ കുറച്ചധികം പേരുണ്ട്. ഏർ ആ സമയത്ത് രണ്ട് ലക്ഷത്തിന് മേളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ചാനലിനെ നന്നായിട്ടൊന്ന് ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എൻ്റെ മെയിനായിട്ടും അങ്ങനെ ഒരു ഇത് വന്നെങ്കിലും എനിക്ക് അധികം ഒരു ഗ്രോയിലേക്ക് പോയില്ല, ഒരു പരിധിയിൽ ഞാൻ നിൽക്കുകയായിരുന്നു. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞത് എൻ്റെ കല്യാണമായിരുന്നു. എല്ലാവരും കല്യാണം എന്ന് പറയുമ്പോഴേക്കും കല്യാണം കഴിച്ചാൽ ലൈഫ് പോകും, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഫ്രീഡം പോകും എന്ന് പറഞ്ഞ സ്ഥലത്ത് കല്യാണത്തിൽ നിന്നായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഫ്രീഡം തുറന്നു കിട്ടിയത്. എൻ്റെ കല്യാണം കഴിച്ച ആളായിക്കോട്ടെ, അതുപോലെ തന്നെ എൻ്റെ ഇൻലോസ് ആയിക്കോട്ടെ, എൻ്റെ അവിടുത്തെ അച്ഛൻ അമ്മ എല്ലാവർക്കും ഞാൻ ഈ ചെയ്യണ കാര്യം എൻ്റെ അച്ഛനും അമ്മയേക്കാൾ കൂടുതൽ സപ്പോർട്ടീവായിട്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അവർ പ്രൗഡായിരുന്നു. പുറത്ത് പോകുമ്പോഴേക്കും എൻ്റെ ഇൻലോസ് അല്ലേ എന്ന് അവരോട് ചോദിക്കണത് എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ മൊത്തം സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഇനി ഇനിയും ചെയ്യണം എന്ന് തോന്നി. എങ്ങനെയാ വീഡിയോസ് പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതെന്നും അല്ലെങ്കിൽ എങ്ങനെയാണ് വീഡിയോസ് പ്രസന്റ് ചെയ്യേണ്ടതെന്നും എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നെ എൻ്റെ ഹസ്ബൻഡായിരുന്നു. ആളാണ് എനിക്ക് പിന്നീട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നതും എല്ലാ കാര്യങ്ങളും. ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ചെയ്ത സമയത്ത് ഒരുപാട് പേരെന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാനുണ്ടായിരുന്നു, എൻ്റെ ഒരു സർക്കിൾ അല്ലാതെ പുറത്തെല്ലാവരും. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്ത് ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പറഞ്ഞവരൊക്കെ തന്നെ തിരിച്ചു വന്നിട്ട് ഇത് എൻ്റെ കൂടെ പഠിച്ച കൊച്ചാ, എനിക്കറിയാം, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു ചാനൽ തുടങ്ങിയാൽ അതൊന്ന് സ്റ്റോറി ഇട്ട് പ്രൊമോട്ട് ചെയ്യോ എന്ന് ചോദിക്കുന്ന ലെവലിലേക്ക് എനിക്ക് വളരാൻ പറ്റി. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷത്തോളം എനിക്ക് ആകപ്പാടെ ഉണ്ടായത് ഒരു ആ, രണ്ടായിരം അല്ലെങ്കിൽ അയ്യായിരം സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് എൻ്റെ മാരേജ് സമയത്തിൽ എത്തിയപ്പോഴേക്കും ഇരുപത്തയ്യായിരമായി. അതിൽ നിന്നൊരു മൂന്ന് മാസം കൊണ്ടിട്ടായിരുന്നു ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കോൺസ്റ്റന്റ് ആയിട്ട് ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പം രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഇന്നിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ആ, രണ്ട് വർഷം ആകുന്നേ ഉള്ളൂ ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, ഇനി ഒരുപാട് പോകാണ്ട് ഞാൻ പടിവെച്ച് പടിവെച്ച് കയറണേ ഉള്ളൂ. ഫിനാൻഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പൈസ എടുക്കാൻ കയ്യിലില്ലായിരുന്നു എൻ്റെ അടുത്ത്. ഇപ്പോൾ അറൗണ്ട് ഒരു മന്ത്ലി ഒരു ഫിഫ്റ്റി കെക്ക് മേളിൽ എനിക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എൻ്റെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് കാണുന്നു. കാരണം ഇന്നൊരു പഠിച്ചൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ അത്രയും ഏൺ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഈ ഒരു കേരളത്തിൽ സ്റ്റാർട്ടിങ് സാലറി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. സോ അതിനെ സംബന്ധിച്ച് ഞാൻ തന്നെയാണ് എൻ്റെ ബോസ്, ഞാൻ തന്നെയാണ് എന്ത് വീഡിയോ ഇടണമെന്ന് തീരുമാനിക്കുന്നത്, എന്ന് വീഡിയോ ഇടണമെന്ന് തീരുമാനിക്കുന്നത്, എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്, എൻ്റെ റെമ്യൂണറേഷൻ തീരുമാനിക്കുന്നത് എല്ലാം ഞാനാണ്. സോ എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ എനിക്ക് എങ്ങും ഇന്ന് എത്താൻ പറ്റില്ലായിരുന്നു. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് എനിക്കൊരു വണ്ടി എടുത്തു, എൻ്റേതായ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു. ഇതൊക്കെ എനിക്ക് ഒരുപാട് പ്രൗഡായിട്ട് തോന്നി. എനിക്ക് മാത്രമല്ല, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, നമ്മുടെ ചുറ്റിനുള്ളവരായിക്കോട്ടെ, അവർക്കും ഭയങ്കര പ്രൗഡായിട്ടുണ്ടാവും. നമ്മുടെ ആളാണ് അവരെന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ഒരു സന്തോഷം ഭയങ്കരമായിരിക്കും. നിങ്ങളൊരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങളത് ഡ്രീം ചെയ്യണ്ടെങ്കിൽ, ഡ്രീമിങ് is everything. നിങ്ങൾ എന്താണോ ഡ്രീം ചെയ്യണത് അത് നിങ്ങൾക്ക് എന്തായാലും അച്ചീവ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി നിങ്ങൾ പയ്യെ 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 അതിന് വേണ്ടി പരിശ്രമിച്ചാൽ മാത്രം മതി. നിങ്ങൾ കുറച്ച് ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് കാര്യവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. ഇപ്പം നിങ്ങളൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ തന്നെ ഡെയിലി നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് ആയിക്കോട്ടെ, അതിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു ദിവസം അതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റും. ഇപ്പോൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യലി ആയിക്കോട്ടെ, എനിക്ക് ഇരുപത്തിനാല് വയസ്സായി, ഞാൻ സ്റ്റേബിൾ ആണ്. എനിക്ക് എന്താ പറയുക, ഒരു നാളെ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ടി എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ലെങ്കിലും ഞാൻ പടിവെച്ച് പടിവെച്ച് അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, എന്നെ കൊണ്ട് അത് പറ്റില്ല എന്ന് വിചാരിക്കുന്നത്, ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും പറ്റും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് ആപ്പിലൂടെ നിങ്ങളുടെ ക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.